أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَمَا جَعَلْنَاهُمْ جَسَدًا لَّا يَأْكُلُونَ الطَّعَامَ وَمَا كَانُوا خَالِدِينَ. ثُمَّ صَدَقْنَاهُمُ الْوَعْدَ فَأَنجَيْنَاهُمْ وَمَن نَّشَاءُ وَأَهْلَكْنَا الْمُسْرِفِينَ. അല്ലാഹു അലീം. സൂറത്തുൽ അംബിയാ 8-9. വമാ ജഅൽനാഹും, നാം അവരെ ആക്കിയിട്ടുമില്ല, ജസദൻ ശരീരം, ലാ യഅ്കുലൂന തിന്നാത്ത, അത്തആമ ഭക്ഷണം, വമാ കാനു അവരായിരുന്നില്ല, ഖാലിദീൻ ചിരഞ്ജീവികൾ അഥവാ അനശ്വരമായി താമസിക്കുന്നവർ. സുമ്മ സദഖ്നാഹും പിന്നീട് നാം അവരോട് പാലിച്ചു, അൽ വഅദ വാഗ്ദാനം, ഫഅൻജൈനാഹും അങ്ങനെ നാം അവരെ രക്ഷിച്ചു, വമൻ നശാ നാമുദ്ദേശിക്കുന്നവരെയും, ഫഅഹ്ലക്ന നാം നശിപ്പിച്ചു കളഞ്ഞു, അൽ മുസ്രിഫീൻ അതിര് വിട്ടവരെ അല്ലെങ്കിൽ അതിർ ലംഘിച്ചവരെ. ഇസ്റാഫ് കുലു അഷ്റബു വലാ തുസ്രിഫു എന്നാണല്ലോ. മുകളിൽ പറഞ്ഞത് മനുഷ്യരെയായിരുന്നു താങ്കൾക്ക് മുമ്പ് എല്ലാ കാലത്തും റസൂലുമാരായിട്ട് അയച്ചത്. അവരോട് വിവരമില്ലെങ്കിൽ വിവരമുള്ളവരോട് ചോദിച്ചു നോക്കാൻ പറ എന്നാണ്. മുകളിൽ നിങ്ങളെപ്പോലൊരു മനുഷ്യൻ, അല്ലദീന ലലമു വാസറുൻ നജ്വല്ലദീന ലലമു ഹൽ ഹാദാ ഇല്ലാ ബശറുൻ മിസ്ലുക്കും, ഇത് നിങ്ങളെപ്പോലെ തന്നെ ഒരു മനുഷ്യനല്ലേ എന്ന് സ്വകാര്യം പറഞ്ഞതിന്റെ മറുപടിയാണ്. എല്ലാ കാലത്തും മനുഷ്യരായിരുന്നു എന്ന് മാത്രമല്ല, ഇനി ആദ്യം പറഞ്ഞത് മനുഷ്യരായിരുന്നു എന്നതിന്റെ മറുപടിയാണ്. അഥവാ അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, അബഅസല്ലാഹു ബശറ റസൂല, ഒരു മനുഷ്യനെയാണോ അള്ളാഹു റസൂലായിട്ട് അയച്ചിരിക്കുന്നത് എന്നത്. ഇനി മിസ്ലുക്കും നിങ്ങളെപ്പോലെ എന്നതിന്റെ മറുപടിയാണ്. മാലിഹാദർ റസൂൽ യൗകുലൂന തആമ വയംശൂന ഫിൽ അസ്വാഖ്, ഇതെന്തൊരു റസൂലാണ്, ഭക്ഷണം കഴിക്കുന്നു, അങ്ങാടിയിലൂടെ നടക്കുന്നു, അതുപോലെ കുട്ടികളും പേരക്കുട്ടികളുമൊക്കെ ഉണ്ടാകുന്നു. ഇതൊക്കെയായിരുന്നു നബിമാരെക്കുറിച്ച് എതിരാളികൾ എക്കാലത്തും ഉയർത്തിയിരുന്ന വിമർശനം. ആ വിമർശനങ്ങളെയൊക്കെ ശരിവെക്കുകയാണ് ചെയ്യുന്നത്. അഥവാ താങ്കൾക്ക് മുമ്പ് അയച്ച റസൂലുമാർ, വമാ ജഅൽനാഹും അവരെ നാം ആക്കിയിട്ടില്ല, ജസദല്ലാ യഅ്കുലൂന തആമ, ഭക്ഷണം കഴിക്കാത്ത ശരീരം അവർക്കൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല.
മൂസാ അലൈഹി സ്വലാമിനെ റസൂലാണ്, അള്ളാഹു അയച്ചവരാണ് എന്ന് ജൂതന്മാർ പറഞ്ഞു കൊടുത്തതനുസരിച്ച് അംഗീകരിക്കുന്ന ആളുകളാണ് മക്ക മുശ്രിക്കുകൾ. അങ്ങനെയുള്ള മുമ്പ് വന്ന റസൂലുമാരൊക്കെ അവരൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കുന്നവരായിരുന്നു. അല്ലാതെ അവർക്കൊന്നും ഭക്ഷണം കഴിക്കാതെ തന്നെ ജീവിക്കാൻ പറ്റുന്ന ശരീരമുണ്ടാക്കി കൊടുത്തിട്ടില്ല. അതുപോലെ വമാ കാനു ഖാലിദീൻ, അവർ നിത്യവാസികളും അഥവാ മരിക്കാത്തവരുമായിരുന്നില്ല. മാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ, മുഹമ്മദ് ഒരു റസൂല് മാത്രമാകുന്നു, അദ്ദേഹത്തിന്റെ മുമ്പ് ധാരാളം റസൂലുമാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. സൂറ ആലു ഇമ്രാനിൽ നമ്മൾ പഠിച്ചതാണല്ലോ, അതേ സംഗതിയാണ്. അതുപോലെ മറ്റൊരിടത്ത് ഇന്നക്ക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ, താങ്കൾ മരിക്കുന്നവനാണ് അവരും മരിക്കുന്നവരാണ് എന്ന് പറഞ്ഞതും കാണാൻ കഴിയും. അങ്ങനെ റസൂലുമാര് മുമ്പ് കഴിഞ്ഞ ഒരു റസൂലുമാരും എന്നും ജീവിക്കുക എന്ന് പറയുന്നത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും മരിക്കും. നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനല്ലേ എന്ന് അവർ ചോദിച്ചതിൻ്റെ അർത്ഥം അതാണല്ലോ. ഇയാൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഇയാൾ കുടുംബജീവിതം നയിക്കുന്നുണ്ട്, ഇയാൾ കുറച്ചു കാലം മുന്നേ ജനിച്ചതാണ്, സ്വാഭാവികമായും കുറച്ചു കാലം കഴിയുമ്പോൾ മരിക്കും, അങ്ങനെയൊക്കെയുള്ള ഒരു മനുഷ്യനല്ലേ ഇയാൾ. അതെ, അങ്ങനെ തന്നെയാണെന്ന് മാത്രമല്ല, എല്ലാ നബിമാരും അങ്ങനെ തന്നെ ആയിരുന്നു താനും. അങ്ങനെ അല്ലാത്ത ഒരു നബിയെയും അയച്ചിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയാണ്. വിമർശനങ്ങൾക്ക് മറുപടി പറയല് പൊതുവെ അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ ഇത്തരം വിമർശനങ്ങളെയൊക്കെ ശരിവെക്കുകയാണ് ചെയ്യുന്നത്. സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ പഠിച്ചതാണ്, ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ, ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനാണ്, എനിക്ക് വഹി കിട്ടുന്നു. പല സ്ഥലങ്ങളിലും പരിശുദ്ധ ഖുർആൻ ഈ വിഷയം പരാമർശിക്കുന്നത് കാണാൻ കഴിയുന്നതാണ്. അവിടെയൊക്കെ എതിരാളികൾ ആരോപിക്കുന്നു ഇതൊരു മനുഷ്യനാണ് ഞങ്ങളെപ്പോലുള്ള, അതേ നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യനാണോ അല്ലേ എന്നൊരു ചർച്ച മുസ്ലിം സമുദായത്തിലുണ്ട്. സാധാരണ മനുഷ്യനാണ് എന്ന് പറയുക ഈ പറഞ്ഞതാണ്. യഅ്കുലൂന തആമ വയംശൂന ഫിൽ അസ്വാഖ്, അതുപോലെ മരിക്കും, ഇതൊക്കെയാണ് സാധാരണ. പക്ഷേ വഹി നൽകപ്പെടുക എന്ന അസാധാരണത്വവും അവിടെയുണ്ട്. എതിരാളികളുടെ വിമർശനം ഈ ബയോളജി കേന്ദ്രീകരിച്ചായിരുന്നു. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ സമ്മതിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ പറയും പോലെയാണ്, അല്ല അതിലേറെയാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും സുമ്മ സദഖ്നാഹുമുൽ വഅദ, ആ നബിമാരോടൊക്കെ ചെയ്ത വാഗ്ദാനം അള്ളാഹു തആല പാലിച്ചു.
ഫഅൻജൈനാഹും വമൻ നശാ, അദ്ദേഹത്തെയും കൂടെയുള്ള അള്ളാഹു ഉദ്ദേശിക്കുന്നവരെയും രക്ഷപ്പെടുത്തി, നാം രക്ഷപ്പെടുത്തി. വഹ്ലക്നൽ മുസ്രിഫീൻ, അതിക്രമകാരികളെ നശിപ്പിക്കുകയും ചെയ്തു. എന്തിനാ പറയുന്നത്? ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന റസൂല്, അങ്ങാടിയിലൂടെ നടക്കുന്ന റസൂല്, അഥവാ നിങ്ങൾക്ക് നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനല്ലേ എന്ന് തോന്നുന്ന റസൂലാണെങ്കിലും അള്ളാഹുവിൻ്റെ തീരുമാനം നടപ്പിലാകുക തന്നെ ചെയ്യും. ആ നബിമാരോടൊക്കെ അള്ളാഹു കൊടുത്ത വാഗ്ദാനങ്ങൾ പാലിച്ചിട്ടുണ്ട്. അതുപോലെ അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നപ്പോൾ അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ എതിരാളികളായ വലിയ കേമന്മാരെ അവര് അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ധിക്കാരം പ്രവർത്തിച്ചു. അതുകൊണ്ട് അവർ വലിയ വമ്പന്മാരും കൊമ്പന്മാരുമായതുകൊണ്ട് രക്ഷപ്പെട്ടിട്ടൊന്നുമില്ല. ലൻ തുഗ്നിയ അല്ലദീന കഫറു അംവാലുഹും ഔലാദുഹും, സത്യനിഷേധികൾക്ക് അവരുടെ സമ്പത്തും സന്താനങ്ങളുമൊന്നും മിനല്ലാഹി ഷൈഅ, അള്ളാഹുവിൽ നിന്ന് ഒട്ടും പ്രയോജനപ്പെടുകയില്ല എന്ന് സൂറത്ത് ആൽ ഇംറാനിൽ വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ അവരുടെ എതിരാളികൾ വലിയ കേമന്മാരായിരുന്നു. ഇവർ മക്കാ മുശ്രിക്കുകളുടെ ചോദ്യത്തിന്റെ മർമ്മം അവിടെയാണ്. ഞങ്ങൾ വലിയ കേമന്മാരാണ്, ഇത് അള്ളാഹുവിന്റെ റസൂലെന്നും പറഞ്ഞു വന്നവനെ എന്തിനു കൊള്ളാം, അപ്പൊ ഞങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ തന്നെയാണ്. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിലും അള്ളാഹുവിന്റെ തീരുമാനം നടപ്പിലായിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു നബിമാർക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ എതിരാളികളെ നശിപ്പിച്ചും കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണം കഴിക്കുന്നു എന്നതുകൊണ്ടൊന്നും ഇത് നടക്കാതെ പോകുകയില്ല എന്ന് ചുരുക്കം. സുമ്മ സദഖ്നാഹുമുൽ വഅദ എന്നാണ് പറഞ്ഞത്. എന്താണ് വാഗ്ദാനം? വാഗ്ദാനം ഹഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ സഹായിക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ബാധ്യതയാണ്. സഹായിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ വല നുഹ്ലിക്കന്ന ളാലിമീൻ, അക്രമികളെ നശിപ്പിച്ചു കളയും എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്തി ലയസ്തഖലിഫന്നഹും ഫിൽ അർളി കമസ്തഖലഫല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് അധികാരം നൽകിയതുപോലെ നിങ്ങൾക്കും അധികാരം നൽകും എന്ന് വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവർക്ക് അള്ളാഹു വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ദുനിയാവിൽ തന്നെയുള്ള ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട്. വലഖദ് കതബ്നാ ഫി സബൂരി അന്നൽ അർള ലില്ലാഹി യരിസുഹാ ഇബാദിയ സാലിഹൂൻ, സബൂറിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഭൂമി അള്ളാഹുവിൻ്റെതാണ്, അവൻ്റെ സാലിഹികളായ അടിമകൾ അതിന് അനന്തരമെടുക്കും. ഇങ്ങനെ ഒരുപാട് വാഴ്ത്തകളുണ്ട്. ആ വാഴ്ത്തകൾ മുഴുവൻ ഈ അങ്ങാടിയിലൂടെ നടക്കുന്ന, ഭക്ഷണം കഴിക്കുന്ന, കുടുംബജീവിതം നയിക്കുന്ന, കുറച്ചു കഴിയുമ്പോൾ മരണപ്പെട്ടു പോകുന്ന ആ നബിമാർക്ക് വാഗ്ദാനം ചെയ്തതൊക്കെ അള്ളാഹു താല കൊടുത്തിട്ടുണ്ട് എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫത്ഹു മക്കയുടെ സമയത്ത് കഅബയെ നോക്കി പറയുന്ന പ്രാർത്ഥനയിലുണ്ട്, അൽഹംദുലില്ലാഹില്ലദീ നസറ അബ്ദ വ അൻജസ വഅദ, അടിമയെ സഹായിച്ചു, വാക്ക് പാലിച്ചു, വാഗ്ദാനം പാലിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അള്ളാഹുവിനെ സ്തുതിക്കുന്നത്. അങ്ങനെ ദുനിയാവിൽ വിജയമുണ്ടായപ്പോഴാണ് അള്ളാഹു തആല വാഗ്ദാനം പാലിച്ചു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പിന്നീടുള്ള വാഗ്ദാനങ്ങളും, ബദർ നടക്കുമ്പോൾ അതിൻ്റെ തലേന്ന് രണ്ടാലൊരു സംഘത്തെ കീഴ്പ്പെടുത്തി തരുമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള എല്ലാ വാഗ്ദാനങ്ങളും, അതുപോലെ ഉഹദിൽ മലക്കുകൾ വന്ന് സഹായിക്കും എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യവിശ്വാസികൾ അനുസരണം അച്ചടക്കവും കാണിച്ചപ്പോഴൊക്കെ അള്ളാഹു അത് നിറവേറ്റി എന്ന് സൂറത്തു ആലുഇംറാനിൽ അള്ളാഹു താല തന്നെ പറയുന്നുണ്ട്. അള്ളാഹു താല അവന്റെ വാഗ്ദാനം നിറവേറ്റി, ഇത് തഹസ്സൂനഹും ബിഇദ്നിഹി എന്നൊക്കെ പറയുന്നു. ഇങ്ങനെ അള്ളാഹു കൊടുത്ത എല്ലാ വാഗ്ദാനങ്ങളും, ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദ്, അള്ളാഹു വാഗ്ദാനം ലംഘിക്കുകയില്ല. ആ കൂട്ടത്തിൽ പരലോകത്തെ വാഗ്ദാനമുണ്ട്, അത് സമയമാകുമ്പോൾ പാലിക്കും. ദുനിയാവിൽ തന്നെ ഇനിയും സമയമായിട്ടില്ലാത്ത വാഗ്ദാനങ്ങളുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പേർഷ്യയും റോമുമൊക്കെ കീഴടക്കുന്നു പറഞ്ഞിരുന്നു, അതൊക്കെ നടന്നു കഴിഞ്ഞു. അതേ സമയത്ത് ഭൂലോകം മുഴുവൻ എൻ്റെ ഉമ്മത്ത് ഭരിക്കും, ഇന്നല്ലാഹ സവ്വാലിൽ അർള ഫറഅയ്തു മശാരിഖൽ അർളി വ മഗാരിബഹ ലാ യബ്ലുഗു മുൽക ഉമ്മത്തി മാ സുഫിയ ലി മിൻഹ, ഭൂഗോളം എനിക്ക് ചുരുക്കിക്കാട്ടി തന്നു, അത് മുഴുവൻ എൻ്റെ ഉമ്മത്ത് ഭരിക്കും. അതുപോലെ ലാ യത്റുക്കുല്ലാഹു ബൈത്ത മദറിൻ വലാ വബറിൻ ഇല്ല അദ്ഖലഹു ഹാദ ദീൻ, ഈ ദീനിനെ കടത്താത്ത ഒരു കുടിലോ വീടോ അള്ളാഹു ബാക്കി വെക്കുകയില്ല, അങ്ങനെ പറഞ്ഞത് കാണാൻ കഴിയും. അതുപോലെ തന്നെ നിഷേധികളെ, സത്യനിഷേധികളെ അല്ലെങ്കിൽ അക്രമകാരികളെ നശിപ്പിക്കും എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. ഇങ്ങനെയുള്ള എല്ലാ വാഗ്ദാനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സമയമായത് മുഴുവൻ പാലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും നബിമാര് ഭക്ഷണം കഴിക്കുകയാണ്, ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ്, ഇവര് നമ്മളെപ്പോലുള്ള ഒരാളുകൾ തന്നെയാണ് എന്നതൊന്നും അതിനൊന്നും തടസ്സമായിട്ടില്ല പണ്ടും. അതുകൊണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിലും തടസ്സമാകാൻ പോകുന്നില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ വേണ്ടിയിട്ടാണ് ഈ വചനം അള്ളാഹു തആല ഇറക്കിയിട്ടുള്ളത്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ പകർത്താൻ, സമൂഹത്തിൽ പടർത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ.